കുടുംബത്തെ എല്ലാവരെയും അടുത്ത് നിർത്തിയിട്ട് തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇങ്ങനെ ആളുകൾ പറഞ്ഞു നടക്കണ്ട, അതുകൊണ്ട് നിങ്ങൾ അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അടുത്ത് വരുന്ന ദിവസം തന്നെ ഞാൻ ലൈവിൽ വന്നിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റിലെ കണക്ക് പറഞ്ഞ് അത് തുറന്ന് കാണിക്കണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തോടൊപ്പം അവിടുത്തെ വാർഡ് മെമ്പർ പോവും. ആ വാർഡ് മെമ്പറാണ് എന്നെ വിളിച്ച് ആ കുടുംബത്തിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തോട് തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൂടി പോയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് എടുക്കണം, എന്നിട്ട് നിങ്ങൾ എന്നെ വിളിക്കണം. കാരണം അവർ സ്റ്റേറ്റ്മെന്റിന് പോയപ്പോ ബാങ്ക് എന്ന് പറഞ്ഞത്ര ഒരു പേപ്പറിന് 3 രൂപ വെച്ച് വേണമെന്നോ, പ്രിന്റർ മെഷീൻ കംപ്ലൈന്റ് ആയി അത് നിങ്ങൾ മാറ്റിത്തരണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊന്ന് കൂടെ വരണമെന്ന്. അപ്പൊ മെമ്പറിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് ഞാൻ. ആ സാധനം കയ്യിൽ കിട്ടിയാൽ ആ സ്റ്റേറ്റ്മെന്റുമായിട്ട് കുടുംബത്തെ നിർത്തി ഞാൻ ഒരിക്കൽ കൂടി ലൈവിൽ വരും. എന്നെക്കുറിച്ച് ആ സമയത്ത് അതല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അനാവശ്യമായിട്ട് വിവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ചാരിറ്റി പ്രവർത്തകർ ആരായാലും അത്തരം ആളുകളുടെ മുഖം മൂടി അഴിഞ്ഞു വീണ അത്തരം ആളുകളുടെ മുഖത്ത് നോക്കി എന്റെ ഇത് കേൾക്കുന്ന നിങ്ങളോടൊക്കെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ആളുകൾ ഈ തരത്തിലുള്ള പൊള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഇനി കാണുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റോടുകൂടി നിങ്ങളുടെ മുന്നിൽ വന്ന് ഞാൻ ആ സത്യം വിളിച്ചു പറഞ്ഞിട്ട് അതിനുശേഷം ഈ ചെറ്റകളെയൊക്കെ നിങ്ങൾ കാണാൻ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിനുള്ള ഒരു വഴി ഞാൻ തന്നെ ഒരുക്കിത്തരും. കാരണം അങ്ങനെയൊന്നും ഇവരെ വിടാൻ പാടില്ല. പിന്നെ വേറെ വിളിച്ചിട്ട് പറഞ്ഞതാ, നിങ്ങൾ ബാങ്കിൽ പോയിട്ടൊന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്ക്, ഒന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്ക്, എന്നിട്ട് ഈ ജനങ്ങളുടെ മുന്നിൽ എനിക്ക് വിളിച്ചു പറയണം. ഇവര് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ പോയപ്പോ ബാങ്ക് പറഞ്ഞ എന്താണെന്നറിയോ, ഇതിനകത്ത് 1000 300 സാധനം ഉണ്ട്, ഇത്രയും പ്രിന്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ പ്രിന്റർ മെഷീൻ കംപ്ലൈന്റ് വന്നാൽ മെഷീൻ നിങ്ങൾ വാങ്ങിച്ചു തരണം. ഇതൊക്കെയാണ് ബാങ്ക് പറയുന്നത്. എങ്ങനെ ഇവര് ഒരു കസ്റ്റമർ ബാങ്കിൽ പോകുമ്പോൾ കസ്റ്റമർ പ്രിന്റർ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുക കംപ്ലൈന്റ് ആയാലും, അതല്ലെങ്കിൽ അവരോട് അതിന് പൈസ വാങ്ങിച്ചോട്ടെ. ഒരു പ്രിന്റ് എടുക്കാൻ 1 രൂപയോ 2 രൂപയോ 3 രൂപയാണ്, 300 പ്രിന്റ് ഉണ്ട്, ഇതിന്റെ പൈസ വേണമെന്ന് പറഞ്ഞാൽ അവരത് കൊടുക്കും. അതുപോലെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് എങ്ങനെ തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടത്. അതല്ലെങ്കിൽ ഞാൻ അതിന്റെ അന്ന് ഞാൻ ആ കണക്ക് പറഞ്ഞിട്ടുണ്ടാവും. എന്റെ കൂടെ ബാങ്കിൽ വന്ന് എല്ലാ കാര്യത്തിനും അവിടെ ഇരുന്നിട്ട് അതുപോലെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് എങ്ങനെ തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടത്. അതല്ലെങ്കിൽ ഞാൻ അതിന്റെ അന്ന് അതുപോലെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് എങ്ങനെ തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടത്. അതല്ലെങ്കിൽ ഞാൻ അതിന്റെ അന്ന് അതുപോലെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് എങ്ങനെ തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടത്. അതല്ലെങ്കിൽ ഞാൻ അതിന്റെ അന്ന്.